33 ആടുകൾ നമ്മള് ജാമിഉൽ ഫുതൂഹിലേക്ക്, മസ്ജിദുൽ ഫുതൂഹിലേക്ക് നമ്മൾ ഇപ്പൊ കൊണ്ടുപോവാണ് കേട്ടോ.
33 ആടുകൾ ജാമിഉൽ ഫുതൂഹിലേക്ക്, മസ്ജിദുൽ ഫുതൂഹിലേക്ക് നമ്മൾ ഇപ്പൊ കൊണ്ടുപോകാണ് കേട്ടോ.
33 ആടുകള് അൽഹംദുലില്ലാ.
33 ആടുകള്.
എല്ലാവരും ഒരു 7 തവണ ഒന്ന് മനസ്സറിഞ്ഞ അൽഹംദുലില്ലാ പറഞ്ഞാണ്.
അൽഹംദുലില്ലാഹ്. എല്ലാവരും ഒരു 7 തവണ ഒന്ന് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ ഒരു 7 തവണ അൽഹംദുലില്ലാഹ്.
ഒരു 7 തവണ അൽഹംദുലില്ലാ. പടച്ച റബ്ബ് അള്ളാഹു ഇത് കബൂലാക്കട്ടെ.
പടച്ച റബ്ബ് അള്ളാഹു കബൂലാക്കട്ടെ.
ആലിമീങ്ങളും
ആലിമീങ്ങളും
പതിനായിരക്കണക്കിന് മുത്തുമുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്ന നോളജ് സിറ്റിയിലെ ബദറുൽ കുബ്ര എന്ന പ്രോഗ്രാമിൽ 313ഓളം ആടുകൾ അന്ന് അൽഹംദുലില്ലാ അവിടെ അറവ് നടത്തിയിട്ട് വലിയ നോമ്പുതുറ അന്ന് അവിടെ നടക്കുന്നുണ്ട്.
പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്ന നോളജ് സിറ്റിയിലെ ബദറുൽ കുബ്ര എന്ന പ്രോഗ്രാമിൽ 313ഓളം ആടുകൾ അൽഹംദുലില്ലാഹ് അവിടെ അറവ് നടത്തിയിട്ട് വലിയ നോമ്പുതുറ അന്ന് അവിടെ നടക്കുന്നുണ്ട്.
വലിയ നോമ്പുതുറ.
വലിയ നോമ്പുതുറ.
ആ 313 ആടിലേക്ക് 33 ആടുകൾ അറിവിൻ നിലാവാണ് നൽകുന്നത്.
ആ 313 ആടിലേക്ക് 33 ആടുകൾ അറിവിൻ നിലാവാണ് നൽകുന്നത്.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
ഇന്നിപ്പോ ഇൻഷാ അല്ലാഹ് ഈ വാല് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ആ ആടുകളെ കൊണ്ടുപോകണം.
ഇന്നിപ്പോ ഇൻഷാ അല്ലാഹ് ഈ വാത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ആ ആടുകളെ കൊണ്ടുപോകണം.
ഇന്ന് വാല് കഴിഞ്ഞിട്ട് നമ്മുടെ വളണ്ടിയർമാരും നമ്മുടെ പ്രവർത്തകരൊക്കെ ഉണ്ട്.
വാത് കഴിഞ്ഞിട്ട് നമ്മുടെ വളണ്ടിയർമാരും നമ്മുടെ പ്രവർത്തകരൊക്കെ അള്ളാഹു ഓൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ഓൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓലക്കൊന്ന് ജോലിയും ഓലെ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മളെ കൂടെ പോകുന്നത്.
ഓലക്കൊന്ന് ജോലിയും ഓലെ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മളെ കൂടെ പോകുന്നത്.
ലോറിയിൽ ആടുകളൊക്കെ കയറ്റി ഇന്ന് അൽഹംദുലില്ലാ കൊണ്ടുപോവുകയാണ് ജാമിഉൽ മസ്ജിദുൽ ഫുതൂഹിലേക്ക്.
ലോറിയിൽ ആടുകളൊക്കെ കയറ്റി അൽഹംദുലില്ലാഹ് കൊണ്ടുപോവുകയാണ് ജാമിഉൽ മസ്ജിദുൽ ഫുതൂഹിലേക്ക്.
ഇൻഷാ അല്ലാഹ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം കേട്ടോ.
ഇൻഷാ അല്ലാഹ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം കേട്ടോ.
അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം.
അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം.
അവിടുന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാ?
അവിടുന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാ?
ദുആ ചെയ്യാം.
ദുആ ചെയ്യാം.
എല്ലാവർക്കും വേണ്ടിയിട്ട് ദ്വാരിക്കാം കേട്ടോ.
എല്ലാവർക്കും വേണ്ടിയിട്ട് ദ്വാരിക്കാം കേട്ടോ.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കാം.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
ഇതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹ് തരട്ടെ.
ഇതിന്റെയൊക്കെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹ് തരട്ടെ.
ഇതിന്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തരട്ടെ, എല്ലാവർക്കും തരട്ടെ.
ഇതിന്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തരട്ടെ, എല്ലാവർക്കും തരട്ടെ.
അൽഹംദുലില്ലാ. വലിയ പ്രോഗ്രാമാണ്.
അൽഹംദുലില്ലാഹ്. വലിയ പ്രോഗ്രാമാണ്.
നോമ്പ് 17-ാം രാവിലെ ബദറുൽ കുബറ എല്ലാ വർഷവും നടക്കുന്ന.
നോമ്പ് 17-ാം രാവിലെ ബദറുൽ കുബറ എല്ലാ വർഷവും നടക്കും.
ഈ വർഷം ഒന്നുകൂടി അതിവിപുലമായിട്ടാണ് ജാമിഅൽ മസ്ജിദുൽ ഫുതൂഹിൽ നടക്കുന്നത് ഈ പ്രാവശ്യം.
ഈ വർഷം ഒന്നുകൂടി അതിവിപുലമായിട്ടാണ് ജാമിഉൽ മസ്ജിദുൽ ഫുതൂഹിൽ നടക്കുന്നത് ഈ പ്രാവശ്യം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
എത്ര ആളുകൾക്ക് എല്ലാ ദിവസവും അവിടെ നോമ്പ് തുറക്കണം.
എത്ര ആളുകൾക്ക് എല്ലാ ദിവസവും അവിടെ നോമ്പ് തുറക്കണം.
ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും അവിടെ നിന്ന് നോമ്പ് തുറക്കുന്നു.
ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും അവിടെ നിന്ന് നോമ്പ് തുറക്കുന്നു.
അള്ളാഹുവേ, വലിയ പ്രവർത്തനമാണ് ശൈഖുനാ സുൽത്താൻ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാഹുവേ, വലിയ പ്രവർത്തനമാണ് ശൈഖുനാ സുൽത്താൻ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ കബൂലാക്കണേ അല്ലാഹ്.
കബൂലാക്കണേ.